പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. ആറായിരത്തി നാനൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും പരിഗണനയിൽ. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പെൻഷൻ ഗുണഭോക്താവ് നൽകിയ ഹർജി ഹൈക്കോടതിയിലും പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കേന്ദ്രം അനുവദിക്കണമെന്നും ഇതിനായി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും സംസ്ഥാനം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. ഇതിനു പുറമെ മറ്റു പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി ഇരുപത്താറായിരം കോടി രൂപ കൂടി അനുവദിക്കണമെന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയെ സർക്കാർ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫെബ്രുവരി മാസം രണ്ടാം തീയതി സംസ്ഥാനം അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ പെൻഷൻ തുകയിൽ വർധന വരുത്തുമെന്ന് നവകേരള സദസ്സിൽ നേരത്തെ തന്നെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. എന്നാൽ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതിന് മുന്നോടിയായി തന്നെ കുടിശ്ശികയായിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തില്ല എങ്കിൽ ഇത് സർക്കാരിനെ പ്രതികൂലമായി ബാധിക്കും. കേന്ദ്രം തുക അനുവദിക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ ആറായിരത്തി നാനൂറ് രൂപ വീതം ഒരുമിച്ച് വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിക്കുകയുള്ളൂ. മരുന്നിനും മറ്റു ആവശ്യ ചിലവുകൾക്കും ക്ഷേമ പെൻഷനെ ആശ്രയിച്ചു കഴിയുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക വൈകാതെ തന്നെ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെയും വിവിധ രാഷ്ട്രീയ സംഘടനകളുടെയും പ്രതിഷേധം ശക്തമാക്കുന്ന സാഹചര്യത്തിൽ ജനുവരി മാസം ഇരുപത്തിയഞ്ചിന് നിയമസഭാ സമ്മേളനം കൂടി നടക്കുന്നതിന് മുന്നോടിയായി തന്നെ ഒരു മാസത്തെയെങ്കിലും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനായി സഹകരണ സംഘങ്ങളിൽ നിന്നടക്കം വായ്പ ശേഖരിക്കുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും സ്വീകരിച്ചു എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഇടക്കാല ഉത്തരവ് വരുന്ന പശ്ചാത്തലത്തിൽ കേന്ദ്രം തുക അനുവദിക്കുന്ന മുറക്ക് പെൻഷൻ തുകയുടെ കുടിശ്ശിക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്യും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.